അരുണാചൽ പ്രദേശിലെ പ്രീസ്റ്റ് ഹോമിൻ്റെ പുറകിലെ ഒഴുകുന്ന ഒരു ചെറിയ നദിയാണ് ഈ കാണുന്നത്. ഇവിടേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ യോർദാൻ നദിയിലേക്ക് ചെല്ലുന്ന ഒരനുഭവമാണ്. യോർദാൻ നദിയുടെ തീരത്ത് പൂത്തു വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായൊരു വെള്ളച്ചെടി കല്ലുകളെയെല്ലാം ചുംബിച്ച് ചുംബിച്ച് ആ കൊച്ചു നദി കുണുങ്ങി കുണുങ്ങി ഒഴുകുകയാണ്. ബ്രഹ്മപുത്ര നദിയിലേക്ക്, സിയാങ് റിവറിലേക്ക് എത്തിച്ചേരാനാണ് ഈ നദിയുടെ കുണുങ്ങി ഓട്ടമെന്ന് തോന്നുന്നു. അവിടെ വെച്ച് സിയാങ് റിവറും ഈ കുഞ്ഞരുവിയും തമ്മിൽ കല്യാണം നടക്കും. ആ കെട്ടിടത്തിൻ്റെ പുറകിൽ കാണുന്നത് വലിയ മലകളാണ്. അതെല്ലാം മണൽ മലകളാണ്. യേശു ഈ മലകളെ കാണുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് യേശു മലയിൽ പ്രാർത്ഥിക്കാൻ പോയതാണ്. നാൽപ്പത് ദിവസം ഉപവാസത്തിലും പ്രാർത്ഥനയിലും യേശു ഇരുന്നു. മൂന്ന് പ്രലോഭനങ്ങൾ യേശുവിനുണ്ടായി. രൂപാന്തരീകരണ അവസരത്തിൽ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഈ മൂന്ന് പേരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ യേശുവിൻ്റെ മുഖം വെട്ടിത്തിളങ്ങി. പത്രോസ് ആ അവസരത്തിൽ പറയുക, ഇവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് യേശുവിന്. ഈ പുഴയുടെ തീരത്ത് വന്നിരുന്ന് പ്രാർത്ഥിക്കാനും ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ തമ്പുരാനെ ഓർക്കാനും നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണ് ഈ സ്ഥലം. റിട്ടയർ ചെയ്യുന്ന എല്ലാ പുരോഹിതരും ഇവിടെ വരും. ഇപ്പോഴാദ്യം റിട്ടയർ ചെയ്തത് ജോൺ തോമസ് കാട്ടുകുടി പിതാവാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. ഈ വെള്ളം പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. ഈശോയുടെ ചങ്കിൽ നിന്നും ഒഴുകിയ ആ വെള്ളവും രക്തവും നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാപിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil.